വെള്ളത്തിന് പോയിട്ട് വരാം.
ആ
ഈ സമയം കൊണ്ട് നിങ്ങൾ ദോശച്ചട്ടി കയറി കിടക്കരുത്, ദോശ കസേരയിലും ഇരിക്കരുത്.
ഇല്ല ഇല്ല, നിന്നാണ് ഏ നമ്മുടെ അന്നമാണ് സത്യം.
ഞാൻ വെള്ളത്തിന് പോയിട്ട് വരാം. അയ്യോ, ഇനി എന്റെ തല പൊട്ടിത്തെറിക്കാൻ. കയ്യട് മനുഷ്യ, കയ്യട്.
വേദന കാരണം എടുക്കാൻ മറന്നുപോയി.
ആ നന്നായി.
ഇറച്ചി പോലെ വെന്തല്ലോ.
ആ എന്നാ പഴംപൊരി കൂട്ടി അടി.
ഏ ആ
നയാ പൈസയില്ല കയ്യിലൊരു നയാ പൈസയില്ല, നഞ്ചു വാങ്ങി തിന്നാൻ പോലും നയാ പൈസയില്ല.
വിശക്കണ്.
വിഷുക്കണിയോ?
ഏ വിശക്കണിയല്ല, എനിക്ക് വിശക്കുന്നെന്ന്.
എടാ വിശക്കുന്ന ഏതെങ്കിലും ഹോട്ടലിൽ ചെന്ന് ആഹാരം മേടിച്ച് കഴിക്കണം, അല്ല ഇവിടെ വന്നല്ല പറയേണ്ടത്.
അപ്പൊ ഇത് ഹോട്ടലല്ലേ?
അയ്യോ ശരിയാണല്ലോ, തട്ടുകടയാണല്ലോ. അവൾ അറിഞ്ഞ എന്നെ എടുത്ത് ഉടുക്കൂപ്പം. ഇരി, എന്താ നിനക്ക് വേണ്ടേ?
ഇവിടെ ഡിമാൻഡുള്ള എന്തുണ്ട്?
വിമാനമുള്ളത് പൊറോട്ട ചൂടപ്പം പോലെ വിറ്റ് പോകുന്നത്.
അപ്പൊ ചൂടപ്പം എങ്ങനെ വിറ്റ് പോകും?
ചൂട് പൊറോട്ട പോലെ വിറ്റ് പോകും.
എന്നാ പൊറോട്ട മതി.
ആ നിന്നെ ഇവിടെ കണ്ടിട്ടില്ലല്ലോ അവിടെ.
ഞാൻ ഇതിനു മുമ്പോടെ വന്നിട്ടില്ലല്ലോ.
അതാണ് അതാണ്.
ചേട്ടനെ ഇതിനു മുമ്പോടെ കണ്ടിട്ടില്ലല്ലോ.
നീ നേരത്തെ ഇവിടെ വന്നിട്ടുണ്ടോ?
ഇല്ല. അതാണ് അതാ അതാ അതാ.
അതാണ്. അതെ, കറി എന്താ വേണ്ടേ?
മുട്ടയും ചാറും.
ഞങ്ങളുടെ അടുത്തൊക്കെ മഴയാ ചാറുന്നത്. നിന്റെ അടുത്ത് മുട്ടയാന്നൂടെ ചാറുന്നേ?
ഈ മുട്ട പൊതിഞ്ഞുകൊണ്ടെന്ന പേപ്പർ കിടന്നതാണോ ഈ ചാറിന്റെ comedy?
ഏത്? നീ തിന്നണ്ട.
ഉഗ്രം comedy.
എന്നാ കേറ്റ്.
ഓ
എന്താ നിന്റെ പേര്?
ജസ്റ്റിൻ കുരുവിള.
ഭാഗ്യമുള്ളവനാടാ.
ആ
നിനക്ക് ജസ്റ്റ് കുരുവല്ലേ ഉള്ളു.
ഓ
ഓരോരുത്തർക്ക് എന്തെന്തോ കുരുകളാണ്. ലോണടയ്ക്കാൻ വയ്യാത്തവന്റെ ഗുരു, പിള്ളേരെ പഠിപ്പിക്കാൻ കാശില്ലാത്തവന്റെ ഗുരു, വീടും വസ്തുവില്ലാത്തവന്റെ ഗുരു, അങ്ങനെ എന്തെല്ലാം കുരുവാണെന്നറിയാം.
ചേട്ടാ, പിന്നെയാണെങ്കിലേ എന്റെ പേരാ പറഞ്ഞത് ജസ്റ്റിൻ, വീട്ടിന്റെ സ്ഥലപ്പേരാ കുരുവിള.
ആ ഇവിടെ ഇവിടെ ആകെ വെള്ളം എടുക്കുന്ന ജോലിയാ അത്.
ഇവിടെ എന്തെങ്കിലും ജോലി കിട്ടുമോ? ജോലി എന്തെങ്കിലും കിട്ടുമോ?
അതാ ഞാൻ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്നാ ഞാൻ അതിന് ചെയ്തോളാം.
അപ്പൊ പിന്നെ ഞാൻ പിന്നെ ഊഞ്ഞാലാടാൻ പോണോ?
എന്നാ ഞാൻ ഊഞ്ഞാലാടാൻ പോവാം. ചേട്ടൻ വെള്ളം എടുത്തോ?
എടാ ഞാൻ നിനക്ക് എന്തെങ്കിലും ജോലി അറിയാവോ?
ഒന്നും അറിഞ്ഞൂടാ.
പിന്നെ എങ്ങനെയാടാ ജോലി ചെയ്യുന്നേ?
എന്തെങ്കിലും കാണിച്ചെന്നാ ഞാൻ അതുപോലെ ചെയ്തോളാം.
ഞാൻ കാണിച്ചു തരുന്ന കണക്കൊക്കെ നീ ചെയ്യോ?
ചെയ്യാ.
ഏ ശരി, ഞാൻ നാക്ക് കൊണ്ട് മൂക്കേ തൊടും. എന്താ ചെയ്യാവോ?
എന്നാ മൂക്കിന്റെ കൊണ്ടുവാ.
എന്റെ മൂക്കേലല്ല, നിന്റെ മൂക്കേ.
സ്വന്തമായിട്ടാ? അയ്യോ അത് പറ്റൂല.
ആ
അത് ചേട്ടനിപ്പോ എത്ര വയസ്സുണ്ട്?
പത്തൊമ്പത് വയസ്സുണ്ട്.
അത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഇല്ല, അതുകൊണ്ടാ.
ഏ
ചേട്ടാ ഒരു എഴുപത് വയസ്സാകുമ്പോഴേ നാക്ക് ഉച്ചിയിലെത്തും.
ആ
സത്യം പറഞ്ഞിട്ടല്ലേ ചേട്ടാ, ചേട്ടാ ഈ ആഹാരം കൊണ്ട് തന്നപ്പോ എനിക്ക് എന്റെ അമ്മ ഓർമ്മ വരണം.
അതെന്താ നിന്റെ അമ്മയ്ക്ക് മീശയുണ്ടോ? എടാ ആരെങ്കിലും കണ്ടാ മുട്ട കയറി വായി കടിച്ചിരിക്കാൻ തോന്നുമല്ലോ. ഏ
ഞാൻ ആരുമില്ലാത്ത വീട്ടിലെയാ ചേട്ടാ.
നീ എന്തിനാടാ ആരുമില്ലാത്ത വീട്ടിൽ കയറി കിടക്കുന്നത്?
അതല്ല, ഞാനൊരു ഓർഫനാണ്.
ആ അപ്പൊ അതെടുത്ത് വെച്ച് ജീ വായിച്ച് ജീവിച്ചൂടെ?
ഏത്?
ഓർഗൻ.
അയ്യോ അതല്ലെന്ന് ചേട്ടാ, എന്റെ വീടെന്ന് തറവാടൊക്കെ ഉണ്ടല്ലോ, അത് ക്ഷയിച്ചതാ.
ഏ ഏ അപ്പൊ പുനേനാർ കോട്ട.
അവിടെ എന്തോന്ന്?
അതല്ലേടാ ക്ഷയരോഗത്തിന്റെ ആശുപത്രി.
അതല്ല ചേട്ടാ, ഞാൻ ജനിച്ചതേ ഒന്നുമില്ലാതെയാ.
ഏ ഞങ്ങൾ പിന്നെ ഷിർവാണി ഇട്ടോണ്ടല്ലേ ജനിച്ചത്. എടാ എല്ലാരും ജനിക്കുന്നത് ഒന്നുമില്ലാതാ ജനിക്കുന്നത്.
കളവ അതല്ല, എനിക്കാരുമില്ല, അച്ഛനുമില്ല, അമ്മയില്ല, സഹോദരന്മാരുമില്ല, ഞാൻ അനാഥനാണ്.
പിന്നെ കര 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 കരല്ലടാ മകളെ. നിന്റെ നിന്റെ വിഷമം മനസ്സിലായി. എടാ എനിക്ക് എനിക്ക് കുട്ടികളില്ലല്ലോ.
അവരൊക്കെ എവിടെ പോയി?
ഒരു ഊട്ടിയില്. എടാ പിള്ളേരല്ലേ എനിക്ക്.
കുട്ടികളില്ലേ?
ഉം
അയ്യോ, കുട്ടികളുണ്ടാവുള്ള എളുപ്പ വഴിയുണ്ട്, എനിക്കറിയാം.
എന്താണ് എന്താ
സ്കൂളിന് മുമ്പേ കൂടെ പോകുമ്പോ പതുക്കെ പോയാൽ മതി.
അതെന്തിനാ?
അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, പതുക്കെ പോവുക കുട്ടികളുണ്ടെന്ന്.
നിന്റെ അച്ഛനും അമ്മയൊക്കെ നിനക്ക് നഷ്ടപ്പെട്ട എങ്ങനെയാണെന്നറിയാവോ?
ആ
നിന്റെ വായിന്ന് വരുന്ന കേട്ട് അവർ ഇറങ്ങി ഓടിയതായിരിക്കും. കരയാതെ മക്കളെ, നിനക്കിപ്പോ എന്താ വേണ്ടേ?
എനിക്ക് ആരുമില്ല, എനിക്ക് അച്ഛൻ.
നിനക്ക് ഒരു നേരത്തെ ഭക്ഷണം വേണം ആണോ?
ഓ
ഒരു നേരത്തെ അച്ഛൻ വേണം, ഒരു നേരത്തെ അമ്മ വേണം.
ഓ തരുവോ?
ഞാൻ നിന്റെ അച്ഛനാവാടാ.
അച്ഛനാ?
ആ വിളി.
ഞാൻ അച്ഛാന്ന് വിളിച്ചോട്ടെ? അച്ഛാ.
ആ അത് അത് വേണ്ട, മാറി കിട്ടുന്നുണ്ട്. അത് ശരി. അതെ, എൻ്റെ ഭാര്യ വിമല ഒരു സർപ്രൈസ് ഉണ്ട്.
ഉം എന്നാ മേളിൽ ചെറി വെച്ചത് മതി, കപ്പൈസ്.
എന്തുവാ നിന്നെ നാട്ടിൽ കയറ്റുവോ ആൾക്കാർ?
ഇല്ല.
ആ ഇതൊക്കെ കൊണ്ടാ.
ആ
ആ വിമല എൻ്റെ ഭാര്യ, നിനക്കമ്മ കേട്ടോ.
ആ ഓ ഓ ഓ ആ
അവൾ വരുമ്പോഴേ നീ അമ്മയെ വിമലയാണ് എൻ്റെ അമ്മയെന്ന് പറയണം. അവക്കൊരു സർപ്രൈസ് ആയിപ്പോയി.
പറയാം പറയാം പറയാം.
ഓക്കെ, അപ്പൊ പേര് ഓർത്തിരുന്നോ, വിമല.
ഓക്കെ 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 ഓക്കെ.
ദോ വരുന്നത് നിന്റെ തള്ള.
അണ്ണാ ഇനി വന്നേണ്, ഇനി വന്നേണ്.
ഓ പോലീസ് പിടിച്ചവന്നെ.
അതല്ല, ഞാനേ ആ കിണറ്റിൻകരയിൽ വെള്ളം കോരിയോണ്ട് നിൽക്കായിരുന്നേ.
ആ
അപ്പൊ കൊറേ ആണുങ്ങൾ അവിടെ നിൽക്കുക. അവര് പറയണേ ആ ചേച്ചിയെ കാണാൻ അന്നാരാജനെ കൂട്ട് തന്നെ ഇരിക്കുന്നെന്ന്. എനിക്കങ്ങ് സന്തോഷം കൊണ്ട് എന്റെ അണ്ണ അന്നാരാജനാണെന്ന് ഞാൻ. അയ്യോ എന്റെ ദൈവമേ.
എങ്ങനുണ്ട് നിന്റെ തള്ള?
നല്ല തള്ള.
ഡേ
എന്താ?
ആ ഇരിക്കുന്ന പയ്യനെ കണ്ടോ? നിനക്ക് കുട്ടികളില്ല എന്നുള്ള വിഷമമല്ലേ? നീ അറിയാതെ ഞാൻ ഒളിപ്പിച്ചു വെച്ചിരുന്ന എൻ്റെ മോനാണത്. ഡേയ് നിന്റെ അമ്മ.
നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവത്തിന്റെ ഫീലിംഗ് പറഞ്ഞാ മനസ്സിലാവില്ല, അത് പാട്ട് പാടിയാലേ മനസ്സിലാവുള്ളൂ.
അതെങ്ങനെ?
Music is a therapy.
അത്
കൊച്ചുണ്ടായി ഫീലിങ്സോ, കൊച്ചുണ്ടായി ഫീലിങ്സോ, കൊച്ചു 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 ഫീലിംഗ് ഫീലിങ്സോ, കൊച്ചുണ്ടായി ഫീലിംഗ്.
എടാ അവള് പാടി തൊലയ്ക്കുന്നതിന് മുമ്പ് ചെന്ന് പറയടാ, നിന്റെ അമ്മയുടെ പേര് പറ.
ആ,
ഏയ് അവന്റെ അമ്മയുടെ പേര് കേട്ടാ നീ ഞെട്ടും. അതാ പറയടാ മക്കളെ.
അമ്മയുടെ പേര് ജലജ.
അയ്യോ അയ്യോ, പപ്പടക്കാരി ജലജ. അപ്പൊ പപ്പടക്കാരി ജലജയിലുണ്ടായ കുഞ്ഞല്ലയോ ഇത്?
ഇത്ര പെട്ടെന്നാ വള്ളുവനാട്ടേക്ക് പോയത്. എടിയാ, എടാ അമ്മയുടെ പേര് പറ.
അമ്മയുടെ പേര് വനജ.
അയ്യോ, ആ പാലക്കുകാരി വനജയുടെ മോൻ തന്നെ.
എടിയാ എടാ അമ്മയുടെ പേര്.
എനിക്ക് വയ്യോ.
ആ, അമ്മയുടെ പേര് വിലമ.
ഏ വിമലല്ലടാ, ഒരു തള്ളയുടെ വിലാപം വിലാപം. കൊല്ലടാ.
ഒരര അടിച്ചതാ മൊത്തം പോയി. എടാ, എടി ഞാൻ പറയുന്നു,
നിങ്ങൾ അവനെ പറഞ്ഞു വിട്, പറഞ്ഞു വിട്.
ഇറങ്ങടാ ഇറങ്ങടാ, എന്റെ കടയിൽ നിന്ന് ഇറങ്ങടാ. നീ എന്റെ മോനുമല്ല, ഞാൻ നിന്റെ അച്ഛനുമല്ല.
അപ്പൊ അനാഥനാണുങ്ങൾക്ക് എന്നെ ഇറക്കി വിടാം. ഇറക്കി വിടുന്നതിന് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്.
എന്തുവാ
ഒരു പൊറോട്ട കൂടെ തരുമോ?
കേട്ടടാ അവിടെ? എടി ഞാൻ പറയുന്ന ഒന്ന് കേക്ക്.
പറന്നു വരുന്നത് കേക്കല്ലല്ലോ, പറന്നു വരുന്നത് കൊക്കല്ലേ.
ഞാൻ പറയുന്ന ഒന്ന് ഇത്രയും സീരിയസ് ആയിട്ട് നിൽക്കുമ്പം അതിൻ്റെ ഇടയ്ക്ക് comedy പറയുന്നത് നിന്റെ മനസ്സുണ്ടല്ലോ, ഇത് കാണാതെ പോകും.
കേക്കണ്ടോ?
എടി ഞാൻ പറയുന്നത് കേക്ക്. അവൻ എവിടുന്നോ ആഹാരം കഴിക്കാൻ വന്ന് അവൻ്റെ അടുക്ക ഞാൻ പറഞ്ഞു അവൻ അച്ഛനില്ല അമ്മയില്ല, എന്നാ ഈ ഞങ്ങളുടെ ഞാൻ ദത്തെടുത്തോളാമെന്ന് പറഞ്ഞ് അതാ പറഞ്ഞത്.
അതായിരുന്ന ഇങ്ങ് വന്നേണ്.
ആ എന്തിന്
ദത്തെടുക്കുമ്പോ നല്ലത് നോക്കിയെടുക്കളിയാ. ഈ മുതുക്കനൊക്കെ കൊണ്ട് നമ്മൾ എന്തോ കാട്ടാനാ.
പിന്നെ
വല്ല ചെറുതാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു പരിഗണനയെങ്കിലും കിട്ടും.
എടി കൊച്ചിനെ കൊണ്ടുവന്ന് പാല് കൊടുത്ത് പഠിപ്പിച്ച് വളർത്തി ഈ കാശ് കൊടുത്ത് ഡിഗ്രി എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് പൊറോട്ട അടിപ്പിക്കാനല്ലേ? അവനെ കണ്ടാ അറിയാം പൊറോട്ട അടിക്കുന്നവനാ.
ഒരു പൊറോട്ട കൂടെ വേണം.
കണ്ടോ?
ചേട്ടാ എന്തോ ആവട്ടെ, നമുക്ക് വയസ്സാം കാലത്തൊരു കൂട്ടാവുമല്ലോ.
വയസ്സാങ്കാലത്ത് ഫ്ലൂട്ടോ?
കൂട്ടല്ല, വയസ്സാം കാലത്തൊരു കൂട്ടാവുമല്ലോ.
ആ കൂട്ടാവുമല്ലോ ഒന്ന്.
ആ
എടാ മക്കളെ വാ, ഇന്ന് മുതല് നീ ഞങ്ങളുടെ ദത്തുപുത്രൻ തന്നെയാണ്.
ഓ
അതെ.
ശരി, അനുഗ്രഹം വാങ്ങിച്ചോ.
ആ ഏ
ഏ
എടാ അനുഗ്രഹം വായിരേ വായിരേ.
ഞാൻ
മോനെ, ആ ബാഗ് അച്ഛൻ
ഏയ് ഇതവിടെ ഇരിക്കുന്നോണ്ടാണ് മാറ്റി വയ്യ.
ആ ബാഗ് ഞാൻ തരൂല.
എടാ അങ്ങോട്ട് മാറ്റി വയ്യടാ.
അല്ല ബാഗ് എനിക്ക് വേണം.
അല്ല ബാഗ്
ബാഗ് ബാഗ് എടു, ബാഗ് ഇനി എടുക്കാൻ. ബാഗ് ഇത് എനിക്ക് ബാഗ്
എന്തോന്ന് നോക്കിക്കൂടെ?
ബാഗ്
പിടിക്കരുത് പിടിക്കരുത് പിടിക്കരുത്. ഇതെന്തരാണ്?
അത് പിന്നെ ഗ്രീൻ ടീ പൊടിച്ചത്.
ഇടുക്കി ഗോൾഡ്.
അയ്യോ സ്വർണ്ണാണോ?
സ്വർണ്ണമല്ലടി, കഞ്ചാവ്. അയ്യോ
അയ്യോ അയ്യോ നീ ഓ എന്റെ ദൈവമേ.
ഇല്ല ഇല്ല
ആണ്ട് ലഹരിയും കൊണ്ട് ഓടുമ്പോ ചൂളം വിളിച്ചതേ പ്രോത്സാഹിപ്പിക്കുന്നു.
അല്ലടി, എടി ഞാൻ പോലീസിനെ വിളിച്ചു.
നിങ്ങൾ ഇങ്ങോട്ട് വാ. നിങ്ങൾക്ക് നിങ്ങൾക്ക് മിണ്ടായിരിക്കും, നിങ്ങൾക്കിത് കിട്ടണം. തട്ടുകടയുടെ മറവിൽ അവൻ കഞ്ചാവ് വിൽക്കാൻ വന്നതായിരിക്കും.
അതല്ലേ പോലീസിനെ വിളിക്കാം.
എന്റെ പൊന്നെ, പോലീസിനെ വിളിക്കില്ലേ?
എന്താ?
അവൻ എന്തായാലും ഓടി. ഇത് നമ്മുടെ കയ്യിലിരിക്കുക, നമ്മളെ പോലീസ് പിടിക്കും.
ആ ഇപ്പൊ എന്താ ചെയ്യണ്ടേ? ഇപ്പൊ ഒരു കാര്യം ചെയ്, ഞാൻ പറമ്പിൽ കൊണ്ടുവന്ന് വലിച്ചെറിഞ്ഞിട്ട്
ഒരു കാര്യം, അയ്യോ പറമ്പിൽ കൊണ്ട് കളയല്ലേ, പോലീസ് പട്ടി ഒന്ന് മണപ്പിക്കും. ഒരു കാര്യം ചെയ്ത് എവിടെയെങ്കിലും ഒന്ന് കത്തിച്ച് കളയും മനുഷ്യൻ. എന്തെങ്കിലും ചെയ്ത് എവിടെ ഒരു കാര്യം ചെയ്, നമുക്ക് അടുപ്പിലിട്ട് കത്തിച്ച് കളയാം.
കത്തിച്ചു കളയാ.
എന്നറിയോ, നമ്മളിത് കത്തിക്കുമ്പോഴേ ലഹരി ഇനി ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അവരും കൂടെ അത് എടുത്ത് കത്തിച്ചോട്ടെ.
കത്തിച്ചു കളയാ. നല്ല മെസ്സേജാ അത് പറയാം.
ആ ഒരു കാര്യം ചെയ്ത് കത്തിച്ചോളാം. ഞാൻ ആരെങ്കിലും വരുന്നുണ്ടോന്നോ?
ഞാൻ കത്തിച്ചു. ആരും വരുന്നുണ്ടോ നോക്കിക്കോ. അയ്യോ
വേഗം വേഗം കത്തിച്ചോളയാ അണ്ണാ.
പോകച്ച് പോകച്ച് വരും.
അണ്ണാ
As is the human body, so is the cosmic body. As is the human mind, so is the cosmic mind.
അണ്ണാ.
രാജ്ഞി, ഈ കൊട്ടാര നിവാസികളോടെല്ലാവരും പറയാനുള്ളൊരു സത്യം എനിക്കുണ്ട്.
എന്നാ
രാജ്ഞിയുടെ സ്വർണം ഞാൻ കൊണ്ടുവന്ന് പണയം വെച്ചതല്ല നീ വിചാരിച്ചേ?
സ്വർണം കൊണ്ട് പണയം വെച്ചു ഞാൻ വിചാരിച്ചു.
പണയം വെച്ചല്ല, ഒളിപ്പിച്ചു വെച്ചതാണ്.
പിന്നെ ഒളിപ്പിച്ചു വെച്ചതാ?
ഒളിപ്പിച്ചു വെച്ച്
അണ്ണ അണ്ണ പറയണ, എവിടെ ഒളിപ്പിച്ചു വെച്ച അണ്ണാ സ്വർണം?
ഓസോൺ പാളികളുടെ ഇടയിൽ കൊണ്ടുവച്ചിരിക്കുകയാണ്.
ഏ?
ആ ഓസോൺ പാളിയുടെ ഇടയിൽ നീ പോയി നീ എടുത്തോ. പക്ഷേ ശ്രദ്ധിക്കണം, തെക്ക് കിഴക്ക് ഭാഗത്ത് ഓസോൺ പാളികളിൽ വിള്ളൽ വീണിട്ടുണ്ട്. ചേണി വെച്ച് കയറുമ്പം തെന്നിയടിച്ച് വീഴും.
എന്റെ ദൈവമേ, ലഹരി കൂട്ടിയിട്ട് കത്തിച്ച് ആവി പിടിച്ചെന്ന് ഞാൻ കേട്ടിട്ടുള്ളേ. ഇപ്പൊ ഞാൻ കണ്ടേ എന്റെ ദേവിയേ. അണ്ണാനി ഞാൻ എന്തോ ചെയ്യണം?
നീ പോക്കോ, ഞാൻ പോക്കാ.
അണ്ണാ.